സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റും ട്രാൻസ് വുമണുമായ സീമ വിനീത് വിവാഹിതയായി. നിശാന്താണ് വരൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സെപ്റ്റംബറിൽ ഇരുവരും വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നു. ഇപ്പോൾ സുഹൃത്തുക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും സാന്നിധ്യത്തിൽ ഔദ്യോഗികമായി വിവാഹിതരായിരിക്കുകയാണ് ഇരുവരും. വിവാഹ ചിത്രങ്ങൾ സീമ തന്നെയാണ് സാമൂഹ്യമാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് വധൂവരന്മാർക്ക് ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്തെത്തിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നതായി അറിയിച്ചുകൊണ്ട് സീമ പങ്കുവച്ച കുറിപ്പ് സാമൂഹ്യമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെ ചർച്ചയായിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ തന്നെ ആ കുറിപ്പ് പിൻവലിച്ചുകൊണ്ട് സീമ തന്നെ രംഗത്തെത്തി. ചേർത്തു നിർത്തിയ ചിലതൊന്നും വിട്ടുകളയാനാകില്ല എന്നായിരുന്നു സീമ വിനീത് മീഡിയയിൽ കുറിച്ചത്. അഭിനേത്രിയും മോഡലും സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുമെല്ലാമാണ്. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്ന് ഉയരങ്ങൾ കീഴടക്കിയ അപൂർവ വ്യക്തികളിൽ ഒരാളാണ് സീമ. ഈയൊരു കമ്മ്യൂണിറ്റിയോടുള്ള ആൾക്കാരുടെ തെറ്റിദ്ധാരണ മാറാനും സീമയുടെ ജീവിതം സഹായിച്ചു.